ബിസ്മില്ലാ. വിജനമാം ദേശമിൽ മക്കയാം ഭൂമിയതിൽ കൂട്ടിനാരുമില്ല കൂട്ടരാരുമില്ല. ഖാലിക്കേ ഖാലിക്കേ വിളിച്ചു ബീവി ഹാജറ, മോനെ തൊട്ടിലാട്ടി ബീവി ഹാജറ. താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ. വിജനമാം ദേശമിൽ മക്കയാം ഭൂമിയതിൽ കൂട്ടിനാരുമില്ല കൂട്ടരാരുമില്ല. ഖാലിക്കേ ഖാലിക്കേ വിളിച്ചു ബീവി ഹാജറ, മോനെ തൊട്ടിലാട്ടി ബീവി ഹാജറ. താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ. ഒലിച്ചൊലിച്ചൊഴുകുന്ന ഉറവ് പൊട്ടി, ഒരിക്കലും നിലക്കാത്ത ഉറവ് പൊട്ടി. ഒലിച്ചൊലിച്ചൊഴുകുന്ന ഉറവ് പൊട്ടി, ഒരിക്കലും നിലയ്ക്കാത്ത ഉറവ് പൊട്ടി. യാ മാ Zamzam, യാ മാ Zamzam. വിജനമാം ദേശമിൽ മക്കയാം ഭൂമിയതിൽ കൂട്ടിനാരുമില്ല കൂട്ടരാരുമില്ല. ഖാലിക്കേ ഖാലിക്കേ വിളിച്ചു ബീവി ഹാജറ, മോനെ തൊട്ടിലാട്ടി ബീവി ഹാജറ. താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ. വിജനമാം ദേശമിൽ മക്കയാം ഭൂമിയതിൽ കൂട്ടിനാരുമില്ല കൂട്ടരാരുമില്ല. ഖാലിക്കേ ഖാലിക്കേ വിളിച്ചു ബീവി ഹാജറ, മോനെ തൊട്ടിലാട്ടി ബീവി ഹാജറ. താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ. യാ മാ Zamzam, യാ മാ Zamzam.